ഹായ്, നമസ്കാരം. ഹൈറിച്ച് കമ്പനിയുടെ MD Prathapan സാറിന്, പ്രതാപൻ KD Prathapan ജാമ്യം കിട്ടിയ വാർത്ത എല്ലാവരും അറിഞ്ഞു കാണും. ഞാനും അറിഞ്ഞതിനെക്കുറിച്ച് എൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് വെച്ചാണ്. റിയാക്ഷൻ വീഡിയോ അതിൻ്റെ മാത്രമല്ല, അത് ഇപ്പം 1.5 വർഷത്തിന് മേലെയായി ഒരു വിചാരണ പോലും നടക്കാത്തൊരു കേസിൽ ഒരാൾ ജയിലിൽ കിടന്നു. പക്ഷേ അതിൻ്റെ പേരിൽ ജാമ്യം കിട്ടിയെന്നാണ് ചില ചാനലുകളൊക്കെ പറയുന്നത്. അതായത് ഒരു ആൾ കുറ്റം ചെയ്ത് ഇത് പൂർണ്ണമായും തെളിയിക്കപ്പെട്ട ഒരു കേസിൽ ആണെങ്കിൽ അങ്ങനെ ജാമ്യം കിട്ടുമോ? ഇതങ്ങനെയല്ല. ഇത് ഈ സാമ്പത്തിക കുറ്റപത്രമൊക്കെ സംബന്ധിച്ച് കുറ്റമൊക്കെ ആരോപിക്കപ്പെട്ടു. ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇദ്ദേഹം കുറ്റം ചെയ്തതായിട്ടൊക്കെ പേപ്പറും വക്കാതൊക്കെ കൊടുത്തു. പക്ഷേ മതിയായ തെളിവുകൾ ഇതിനൊന്നും ഇല്ല. അതായത് ഇത് കുറ്റം ചെയ്തിട്ടില്ലെന്ന് നമുക്കറിയാം, പക്ഷേ എന്നാലും ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കാൻ, ഇല്ലെന്നുള്ളത് തെളിയിക്കാൻ ഇത്തിരി പാടാണ്. കാരണം ഈ പണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പല വഴി പല കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ ലീഗലാണോ ഇല്ലീഗലാണോ എന്നുള്ളത് തെളിയിച്ചെടുക്കേണ്ടതുണ്ട്. ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ് ഈ കേസ്. അതുകൊണ്ടും പിന്നെ ഈ കേസ് ഇങ്ങനെ ഡേറ്റ് മാറ്റി വെച്ചും കോടതി നടപടികളുടെ ആ ഒരു നടപടികളുടെ നടപടികൾ തീർച്ചയായിട്ടും വൈകിയതുകൊണ്ട് തന്നെയാണ് ഇത്രയും നാളിതായത്. എന്തായാലും ഒരു ജാമ്യം കിട്ടിയിട്ടുണ്ട്. അതെന്തായാലും ഒരു പോസിറ്റീവ് കാര്യം തന്നെയാണ്. പക്ഷേ ഇനി ഒരുപാട് കാര്യങ്ങൾ നടക്കാനുണ്ട്. പക്ഷേ അതിനകത്ത് നല്ലൊരു പ്രോഗ്രസ്സാണ് ഈ ജാമ്യം കിട്ടിയെന്ന് പറയുന്നത്. പക്ഷേ ഈ വൈശ്യാനെറ്റൊക്കെ പറയുന്നത് എന്താണ് ഇത്ര നാളും ജയിലിൽ കിടന്നതുകൊണ്ട് ജാമ്യം കൊടുത്തു. അങ്ങനെ ഒരാൾ ചുമ്മാ അങ്ങ് ജയിലിൽ കിടന്നതുകൊണ്ട് എന്നാൽ പിന്നെ ഇദ്ദേഹത്തിന് കുറച്ച് നാൾ പുറത്ത് നടക്കട്ടെ, അങ്ങനെയൊന്നും ഒരു കുറ്റം ചെയ്തെന്ന് കോടതിക്ക് ബോധ്യമായ ഒരു പ്രതിയെയൊന്നും അങ്ങനെ പുറത്ത് വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ജാമ്യം കൊടുക്കൂല. ഇത് ഈ പറഞ്ഞ പോലെ അതിനെ കൃത്യമായ കാര്യങ്ങൾ അവിടെ അവതരിപ്പിച്ച് ഒരുപാട് ഫൈറ്റ് ചെയ്ത് എടുത്ത് ചെയ്ത് നേടിയെടുത്ത ഒരു ജാമ്യം തന്നെയാണ്. വക്കീലുമാരുടെ ഈ ഒരുപാട് കേസുകളുണ്ട് ഇതിനകത്ത്. ഈ കമ്പനിയുടെ കേസുണ്ട്, കമ്പനിയുടെ പലവിധ ഒരുപാട് FIR-കളുണ്ട്. അതിലെല്ലാം തീർപ്പുണ്ടാക്കണം. ഈ ഓണേഴ്സിൻ്റെ പേരിൽ ഇതൊക്കെ അറിയാം, നമുക്കറിയാം. ഇതൊന്നും കുറ്റം ചെയ്തതിൻ്റെ പേരിലല്ല, ആരോപിക്കപ്പെടാനും കേസ് തലയിൽ കൊണ്ടിടാനും ചാർത്താനും കള്ളക്കേസ് കൊടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിപ്പോൾ ഏത് നാട്ടിൽ പറ്റും. പക്ഷെ അതിൻ്റെ പേരിൽ ഒരാൾ ഇങ്ങനെ പ്രതിയായി ജയിലിൽ കിടക്കേണ്ട വരുന്ന ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അതിപ്പോൾ അവിടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന നിയമം അനുസരിച്ച്, ഇന്ത്യൻ ഭരണഘടനയെ അനുസരിച്ച് ഒരു കുറ്റവാളി അല്ലെങ്കിൽ ഒരാൾ നിരപരാധിയാണെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള ഒരു സംഭവം നിയമത്താൽ എഴുതപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഒരു പരിധിനപ്പുറം അത് അയാളെ തുറങ്കലടയ്ക്കാൻ പറ്റില്ല എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. ഇതിൽ ഈ പറഞ്ഞ പോലെ നിയമം പാലിക്കേണ്ടവർ നിയമം പാലിക്കാതിരുന്നാൽ ആ ഒരു സാധ്യതയും അടയും. പക്ഷേ എന്നാൽ എന്തെങ്കിലും ഒരിക്കൽ അത് ഓപ്പണാവും എന്നുള്ളൊരു പ്രതീക്ഷ എന്നുമുണ്ട്. ഇപ്പോൾ നമ്പി നാരായണൻ എന്ന് പറഞ്ഞാൽ ISROയിലെ ഒരു സയൻറ്റിസ്റ്റിൻ്റെ എത്രയോ വർഷം, ഒരുപാട് 10, 15, 20 വർഷം കണ്ട് കഴിഞ്ഞിട്ടല്ലേ അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് തെളിയും. അങ്ങനെ എന്തോ സംഭവം, അങ്ങനെ എന്തെല്ലാം കേസുകൾ. അപ്പം ഒരാളുടെ ജീവിതം നശിച്ചിട്ടായിരിക്കും ചിലപ്പം എന്താണ് ഒരു ഒരു ഇയാൾ കുറ്റം ചെയ്തിട്ടില്ലെന്ന് തെളിയുന്നത്. പക്ഷേ ഈ ചാനലുകാർക്ക് ഇതെന്തിൻ്റെ കേടാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇവർക്ക് എന്തിൻ്റെ കഴപ്പാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. ഇവരുടെ ഉദ്ദേശം എന്താണ്? അതിന് എല്ലാത്തിൻ്റെയും എല്ലാ ചാനലിൻ്റെയും എല്ലാ ഹൈറിച്ചിനെ കുറിച്ച് വരുന്ന വാർത്തകളുടെ അടിയിലും 90% അതിനെ പോസിറ്റീവായി സമീപിക്കുന്ന ആളുകളുടെ കമൻറ്റുകൾ മാത്രമേ ഉള്ളൂ. 90 അല്ല, 99% ആളുകളുടെയും. ചില എരണംകെട്ട നാറികൾ എപ്പോഴും എന്നും എപ്പോഴും ഇതിനെക്കുറിച്ച് ഇങ്ങനെ കമൻ്റ് ഇടുന്ന ചില ഒരു ടോമി ജോസഫ് എന്നൊക്കെ പറഞ്ഞ ഒരുത്തനെ ഞാൻ എപ്പോഴും കാണാറുണ്ട്. അപ്പം ഇങ്ങനെ ഇവനൊക്കെ മാത്രമേ ഈ ഒരു ഇങ്ങനെ വജ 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 എന്ന കമൻ്റ് ഇടുന്ന, ചില വളവള വിളമ്പുന്ന ചില ആളുകൾ ഇങ്ങനെ വൃത്തികെട്ട കമൻ്റ് ഇടുന്നതല്ലാതെ ബാക്കി എല്ലാവരും ഇങ്ങനൊരു പറ്റിക്കൽ നടന്നിട്ടില്ല എന്ന് കൃത്യമായി അംഗീകരിക്കുന്നു. അവരുടെ റിയാലിറ്റി പറയുമ്പോൾ ഇതൊന്നും ഇവന്മാർ കാണുന്നില്ലേ? ഇവരാരെ ബോധിപ്പിക്കാനാണ് ഈ കേരളത്തിലെ ഇതിൽ ഹൈറിച്ചിലൊന്നും ജോയിൻ ചെയ്തിട്ടില്ലാത്ത പൊതുജനങ്ങളെ പറ്റിച്ച്, ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ച് പറ്റിച്ച് വാർത്ത ഫേക്കായി കൊടുത്ത് ഈ കേസ് നിലനിർത്തിക്കൊണ്ട് പോകാനാണ് ഇവർ ശ്രമിക്കുന്നത്. അതിനുള്ള ഒരു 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 മാർഗമായിട്ട് ശത്രുക്കൾ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു വഴിയാണ് ചാനലുകളും അതിലെ ഇത്തരം ഫേക്ക് ന്യൂസുകളും. അപ്പം അതിനകത്തൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം ഇപ്പം ഞാനീ സംസാരിക്കുന്നത് പോലും കാണാൻ പോകുന്നത് മാക്സിമം 2000 പേര് കണ്ടാലായി, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ ഇത് പോവില്ല. 2.75 കോടി 3 കോടി ജനമുള്ള ഒരു നാട്ടിൽ 2000 പേരെന്ന് പറഞ്ഞാൽ എന്താണ്? കടലിൽ ഒരു കുപ്പി മിനറൽ വാട്ടർ ഒഴിച്ച പോലെ ആവത്തുള്ളൂ, ഒന്നും ആകത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ പറയുന്നത് നമ്മൾ തമ്മിൽ അംഗീകരിച്ച് സമ്മതിച്ച് കമൻ്റ് ഇട്ട് തീർക്കാമെന്നുള്ളതല്ലാതെ പൊതുജനത്തെ നമുക്ക് ഒരിക്കലും ബോധിപ്പിക്കാൻ പറ്റില്ല. അത് പക്ഷേ കോടതിയുടെ മുന്നിൽ ഈ 3.5 കോടി ജനമല്ല കോടതി. കോടതിയുടെ മുന്നിൽ ഇതിലെ പ്രതിയും വാദിയും വക്കീലും കുറ്റവും കുറ്റപത്രവും സാക്ഷികളും മൊഴികളുമൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോടതിയെ ഇത് ബോധിപ്പിക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോടതി ഒരിക്കൽ ഹൈറിച്ചിനെ തുറക്കും, ഹൈറിച്ച് ഓപ്പൺ ചെയ്യും. അന്ന് ഇവരൊക്കെ എന്ത് വാർത്ത കൊടുക്കുമെന്ന് ആർക്കറിയാം. നോക്കാം, നമുക്ക് നോക്കാം. അതെന്തായാലും അങ്ങനെ ഒരു ദിവസം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ എന്തായാലും ഉണ്ട്. കാരണം കോടതി ഈ ചാനലുകളിൽ കാണുന്നത് അങ്ങനെ തന്നെ എടുക്കുന്ന ആൾക്കാരല്ല. കാരണം ചാനലാണ് ഏറ്റവും വലിയ, കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് മാധ്യമങ്ങളാണെന്ന് ഇവിടെ ഏത് പഞ്ചായത്ത് പ്രസിഡന്റിനും അറിയാവുന്ന കാര്യമാണ്. ഈ ഏഷ്യാനെറ്റും മഞ്ഞത്തലരമയും 24 ദിവസം കൊണയടി, 24 കൊണയടിയും ഇവന്മാരെല്ലാം ഈ ആരുടെയോ കാശ് വാങ്ങി വർക്ക് ചെയ്യുന്നവരാണെന്നുള്ള ഒരു ബോധ്യം മിക്കവാറും ഇത്തരം ഹയർ ഒഫീഷ്യൽസിന്, അതായത് നീതിപീഠത്തിനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ അവരുടെ മുന്നിൽ വരുന്ന നിയമപരമായിട്ട് എന്താണോ ചെയ്യേണ്ടത് അതൊക്കെയാണ് അവർ ചെയ്യുക. അതുകൊണ്ട് തന്നെ ഹൈറിച്ച് ഒരിക്കൽ തുറക്കും, അതുവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു ആശ്വാസവാർത്തെങ്കിലും ഇത്തരം കാലത്തിനിടയിലൊന്ന് കേൾക്കാൻ പറ്റി എന്നുള്ളതിന്റെ ഒരു സന്തോഷമുണ്ട്. അദ്ദേഹം ഒരുപാട് പേർക്ക് വരുമാനം കൊടുത്തു. ഇത് ഈ നാട്ടിന് ഒരു ഗുണമുണ്ടാവണമല്ലോ, ഗുണമുണ്ടാവുന്നത് നല്ലതല്ലേ? അതിന് ആധുനിക കാലത്തിന്റെ ടെക്നോളജിയും നിയമത്തിന്റെ സാധ്യതകളും ഉപയോഗിച്ച് കുറേ വരുമാനം കൊടുത്തുകൊണ്ട് എന്നാൽ ആർക്കും സാമ്പത്തികമായി നഷ്ടമൊന്നും ഉണ്ടാക്കാതെ ഒരു കമ്പനിയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവന്ന് കൃത്യമായിട്ടും പോസിറ്റീവായിട്ട് ലാഭകരമായി വർക്ക് ചെയ്യാൻ പറ്റുന്ന തരം ബിസിനസ്സുകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു company, grocery, OTT platform, അങ്ങനെയുള്ള ഹൈറിച്ച് ടച്ച് ചെയ്ത ഒരു ബിസിനസ്സും ഔട്ട്ഡേറ്റഡ് അല്ലായിരുന്നു, നടക്കാത്തതല്ലായിരുന്നു, ഒന്നുമല്ലായിരുന്നു, അതൊന്നും അല്ലായിരുന്നു ഇവിടുത്തെ കാരണം. PA വത്സനെ പോലത്തെ ഒന്നും പറയുന്നില്ല, അങ്ങനെയുള്ള ചില ആളുകളൊക്കെ കാരണം കേരളത്തിന്റെ ഗതി എന്നും ഇങ്ങനെ ഒച്ചഴയുന്ന പോലെ എഴയുന്നത്. അതിന് കാരണം കേരളത്തിലെ ജനങ്ങളല്ല. കേരളത്തിലെ ജനങ്ങൾ വിദേശത്ത് പോയും ഗൾഫിൽ പോയും അമേരിക്കയിൽ പോയും ഓസ്ട്രേലിയയിൽ പോയും അങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി വർക്ക് ചെയ്ത് അവിടുത്തെ സംസ്കാരങ്ങളൊക്കെ മനസ്സിലാക്കി അവിടുത്തെ വികസനങ്ങളൊക്കെ മനസ്സിലാക്കി ഇവിടെയൊക്കെ കുറേയൊക്കെ അവരെല്ലാം അഡോപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം കുറേ ഇവിടെ തന്നെ കുറ്റിയടിച്ചിരിക്കുന്ന ഇവിടുത്തെ വൃത്തികെട്ട ഒരു സംസ്കാരം കൊണ്ട് നടക്കുന്ന ചില ആളുകൾ, അതായത് 1000 നല്ല മനുഷ്യരുണ്ടെങ്കിലും ഒരു തീവ്രവാദി മതി ആ 1000 പേരും നാശമാവാൻ എന്ന് പറഞ്ഞ പോലെ ചില രാജ്യദ്രോഹ തീവ്രവാദികളുടെ രീതിയിലുള്ള ചില ആളുകൾ കാരണമാണ് ഈ ഹൈറിച്ചിനും ഈ ഗതി വന്നിരിക്കുന്നത്, ഈ ഗതി വന്ന് കിടക്കുന്നത്. അതിൽ നിന്ന് ഒരു മുക്തി നേടാമെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനം കോടതിയുടെ മുന്നിൽ കാര്യങ്ങളെല്ലാം വ്യക്തമായി എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഒരു ദിവസം ഒരു പോസിറ്റീവ് ന്യൂസ് പൂർണ്ണമായും ഹൈറിച്ച് ഓപ്പൺ ആവുന്ന ഒരു ദിവസം ഉണ്ടാവും. അതുവരെ നമുക്ക് കാത്തിരിക്കാം, ക്ഷമയോടെ കാത്തിരിക്കാം. അതുവരെ എല്ലാവർക്കും ബൈ.